D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ റേഷൻ കാർഡുകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന K Y C updation mustering ആണ്. മരിച്ചുപോയവരുടെ റേഷൻ തുടർന്നും വാങ്ങുന്നില്ല, വിദേശത്തുള്ളവരുടെ റേഷൻ വാങ്ങുന്നില്ല, കൂടാതെ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നത് അർഹരായവർ തന്നെയാണ് തുടങ്ങിയ കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിനായിട്ടാണ് ration card K Y C updation ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപ്പിലാക്കുന്നത്. മാർച്ച് ഒന്ന് മുതൽ റേഷൻ കടകളിൽ ആധാർ കാർഡുമായി എത്തി കെ വൈ സി അപ്ഡേഷനു വേണ്ടി വിരലമർത്തി ഇക്കാര്യം പൂർത്തീകരിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, റേഷൻ കാർഡ് ഉടമ മാത്രമല്ല, റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും തന്നെ റേഷൻ കടയിൽ ആധാർ കോപ്പിയുമായി എത്തി ration card K Y C updation പൂർത്തിയാക്കേണ്ടതാണ്. സംസ്ഥാനത്തെ അന്ത്യോദയ അന്ന യോജന എ എ വൈ മഞ്ഞ ration card, B P L കാർഡായ pink ration card എന്നിവയിൽ പേരുള്ളവരാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ റേഷൻ കാർഡ് മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടത്. നീല റേഷൻ കാർഡ്, വെള്ള റേഷൻ കാർഡ് എന്നിവയിലുള്ളവർക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന K Y C updation mustering ചെയ്യേണ്ടതില്ല എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. റേഷൻ കടകൾ കൂടാതെ ration card K Y C updation ചെയ്യുവാൻ വേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചും ഉണ്ടാകുന്നതാണ്. ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചും ഇതിനുവേണ്ടി പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കും. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായിട്ടായിരിക്കും ration card K Y C updation ക്യാമ്പുകൾ വാർഡുകളിൽ നടക്കുക. ഇത്തരം ക്യാമ്പുകളിൽ റേഷൻ കാർഡിലുള്ള എല്ലാ വ്യക്തികളും ആധാർ കാർഡുമായി ചെന്ന് റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്കെല്ലാം തന്നെ ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് സപ്ലൈകോയിലെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ. എന്നാൽ ഇവ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സപ്ലൈകോയിൽ സ്റ്റോക്കില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഇവ വീണ്ടും സ്റ്റോക്ക് ചെയ്യുമെന്ന അറിയിപ്പാണ് ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വരുന്നത്. അതിനിടെ സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ വർധനവും വരുത്തിയിട്ടുണ്ട്. പുതുക്കിയ വില അനുസരിച്ച് ചെറുപയർ ഒരു കിലോ തൊണ്ണൂറ്റി രണ്ട് രൂപ, ഉഴുന്ന് ഒരു കിലോ തൊണ്ണൂറ്റി അഞ്ച് രൂപ, വൻകടല ഒരു കിലോ അറുപത്തി ഒൻപത് രൂപ, വൻപയർ ഒരു കിലോ എഴുപത്തി അഞ്ച് രൂപ, തുവരപ്പരിപ്പ് ഒരു കിലോ നൂറ്റി പതിനൊന്ന് രൂപ, മുളക് അര കിലോ എൺപത്തിരണ്ട് രൂപ, മല്ലി അര കിലോ മുപ്പത്തി ഒൻപത് രൂപ, പഞ്ചസാര ഒരു കിലോ ഇരുപത്തിയേഴ് രൂപ, വെളിച്ചെണ്ണ അര ലിറ്റർ അൻപത്തിയഞ്ച് രൂപ. ഇതുകൂടാതെ വിവിധ ഇനങ്ങളിലുള്ള അരി മൊത്തം പത്ത് കിലോ ലഭിക്കും. അതിൽ ജയ അരി ഒരു കിലോ ഇരുപത്തിയൊൻപത് രൂപ, കുറുവ അരി ഒരു കിലോയ്ക്ക് മുപ്പത് രൂപ, മട്ട അരി ഒരു കിലോയ്ക്ക് മുപ്പത് രൂപ, പച്ചരി ഒരു കിലോ ഇരുപത്തിയാറ് രൂപ എന്നിങ്ങനെയാണ് വില. ഇപ്പോൾ കേരളത്തിലെ വിവിധ ജില്ലകളിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് വിൽപ്പന നടത്തി വരുന്നുണ്ട്. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിലായിട്ടാണ് വിൽപ്പന. എൻ സി സി എഫിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ് സ്ഥിരം ഔട്ട്ലെറ്റുകൾ സംസ്ഥാനത്ത് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഔട്ട്ലെറ്റുകളിൽ നിന്ന് ഭാരത് റൈസ് കൂടാതെ ഇരുപത്തേഴര രൂപയ്ക്ക് ഭാരത് ആട്ട, അറുപത് രൂപയ്ക്ക് ഭാരത് പരിപ്പ് എന്നിവയും ലഭിക്കും. നിലവിൽ വാഹനങ്ങളിൽ ഓരോ ടൗണുകളിൽ എത്തിച്ചാണ് പ്രധാനമായും ഭാരത് റൈസിന്റെ വിൽപ്പന. ഒന്നര മണിക്കൂറിനുള്ളിൽ ആയിരം പാക്കറ്റുകളൊക്കെ മിക്കയിടത്തും വിറ്റുതീരുന്നുണ്ട്. ഒരാൾക്കൊരു പാക്കറ്റാണ് ലഭിക്കുക. ഭാരത് റൈസിന്റെ സ്വീകാര്യതയെ തുടർന്ന് കേരള സർക്കാർ കെ റൈസ് ഇറക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ആന്ധ്രയിൽ നിന്നും ഇവിടുത്തെ കർഷകരിൽ നിന്നും അരി ലഭ്യമാക്കുവാനാണ് ശ്രമം. അഞ്ച് കിലോ പത്ത് കിലോ അളവിൽ കെ റൈസ് എന്ന ബ്രാൻഡഡ് പാക്കറ്റിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നീല വെള്ള റേഷൻ കാർഡുകാർക്ക് നൽകുവാനാണ് നോക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, ഫെബ്രുവരി റേഷൻ ഇനി നാല് ദിവസം കൂടിയേ ഉള്ളൂ. ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. മുൻഗണനാ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, തുടർച്ചയായി മൂന്ന് മാസം ഒരു റേഷൻ വിഹിതവും വാങ്ങിയില്ലെങ്കിൽ അവരുടെ കാർഡ് തരം മാറ്റി അവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുമെന്നതാണ്. ഫെബ്രുവരി റേഷൻ ഇതുവരെ വാങ്ങിയിട്ടില്ലാത്തവർ ഇരുപത്തിയൊൻപതിന് മുൻപായി തന്നെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ പുതിയ റേഷൻ അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.